കുറേ ദിവസമായിട്ട് എൻ്റെ കയ്യിൽ ഈ സ്റ്റാൻഡ് കേടുവന്ന് കിടക്കുകയായിരുന്നു. ഞാൻ ഈ നോമ്പിനൊക്കെ എടുത്ത വീഡിയോ കുറേ കഷ്ടപ്പെട്ടിട്ട്, നോമ്പിൻ്റെ മുന്നുള്ളത് ഇതിൽ ആരെങ്കിലും എടുത്തു തരാണ്ടായിരുന്നു, കഷ്ടപ്പെട്ടിട്ടായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് സ്റ്റാൻഡിൻ്റെ അത് എൻ്റെ അടുത്ത് നിന്ന് പൊട്ടിപ്പോയി. അതുകൊണ്ട് സ്റ്റാൻഡില്ലാത്തതുകൊണ്ട് കുറേ കഷ്ടപ്പെട്ടാണ് വീഡിയോ എടുത്തിരുന്നത്. ഏതായാലും ഇപ്പോൾ നമുക്ക് സ്റ്റാൻഡ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് മൂന്നാമത്തെ സ്റ്റാൻഡാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ പിന്നെ സ്റ്റാൻഡ് കേടുവരുന്നവരെന്നൊന്ന് പറയുണ്ടേ. അപ്പോൾ സ്റ്റാൻഡൊക്കെ സൂപ്പറാണ്. അടിയിൽ വീതി കുറവുള്ള സ്റ്റാൻഡാണ് ഇത്രയും ദിവസം നോക്കിയിരുന്നത്. പക്ഷെ അത്രക്കും വീതി കുറവുള്ള കിട്ടണില്ല. എനിക്കെന്ന് വെച്ചാൽ മാഡമിൻ്റെ വെച്ചിട്ട് കുക്ക് ചെയ്യണത് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതുകൊണ്ട് ഒരു ഇതുണ്ട് കേട്ടോ. ഞാൻ ഇന്നെടുത്ത വീഡിയോ ഇതിൻ്റെ ശേഷം ഈ സ്റ്റാൻഡിൽ വെച്ച് എടുത്ത വീഡിയോ നല്ല നമുക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്. ഭക്ഷണത്തിക്ക് തന്നെ നമുക്ക് സൂം ചെയ്ത് കാണ്ട് തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. അതൊരു വലിയൊരിതാണ്. ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ വീതി കുറവാണ്. പക്ഷേ ഇനി നമുക്ക് ഹൈറ്റ് കൂട്ടണം എന്നുണ്ടെങ്കിൽ വീതി ഇനിയും കൂട്ടിയിട്ട് വേണം. അപ്പോൾ ഇതൊരു നോമ്പ് പിന്നെ എല്ലാം സെറ്റാക്കിയതിൻ്റെ ശേഷം കേട്ടോ ഞാൻ ഈ ക്യാമറ ഇതൊക്കെ റെഡിയാക്കണത്. അപ്പോഴാണ് പിന്നെ ഈ ക്യാമറ ഉണ്ടല്ലോ എന്നുള്ള ഒരു ഓർമ്മ. അത് അൺബോക്സിങ് ചെയ്യാതെ കുറേ ദിവസമായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അത് അൺബോക്സിങ് ചെയ്യാമെന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയിലാണ് നോമ്പറക്കാടെ സെറ്റാക്കട്ടെ, എന്നിട്ട് ബാക്കി അതിൻ്റെ ശേഷം ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ബിരിയാണിക്ക് കുറച്ച് സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ ഉള്ള വലിയ വ്യത്യസ്തമായിട്ടാണ് കേട്ടത്. ക്യാരറ്റും വല്യുള്ളി പിന്നെ കക്കിരി അടക്കാപ്പഴം കൂടി ഇട്ടിട്ടാണ് സലാഡ്. നല്ല ടേസ്റ്റാണത്. പിന്നെ ചിരങ്ങ താളിച്ചിട്ടുണ്ട്. അപ്പോൾ താളിച്ചപ്പോൾ അത് ഒരു ചെറിയ കഷ്ണമുള്ളായിരുന്നു, അത് തികയില്ലല്ലോ. പിന്നെ നോമ്പറക്കുമ്പോൾ അല്ല പെലച്ചൊക്കെ എങ്ങനെ ആയാലും താളിച്ചതാണ് ഇവിടെയും കൂട്ടുക, ഡ്രൈവറും കൂട്ടുക. അപ്പോൾ രാത്രി കിടക്കുമ്പോഴത്തെ ചോറ്, അതായത് ഒരു നോൻപ് തുറന്നതിന് ശേഷം ഫ്രൂട്ട്സും ജ്യൂസൊക്കെ കുടിച്ചാൽ അവർ പിന്നെ രാത്രി 9:30 10 മണിയാവും ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ പിന്നെ തേങ്ങ അരച്ച കറിയോ മുളകിട്ട കറിയൊക്കെ കൊടുക്കുമെങ്കിലും പുലർച്ചക്ക് താളിച്ചതാട്ടോ. പക്ഷെ ഓരോ നാട്ടിലെങ്ങനെയാണെന്നറിയോ, പുലർച്ചെ പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ താളിച്ചത് കൂട്ടി കഴിച്ചതിന് ശേഷം തേങ്ങാപ്പാലും പഴവും, അല്ലെങ്കിൽ തേങ്ങാപ്പാലല്ല സോറി, പാലും പഴവും കൂടി കുഴച്ച് തിന്നും, അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് കുഴച്ച് കാണ്ട് ഒരു ചോറ് തിന്നുമെന്ന് പറഞ്ഞ്. നമുക്ക് ആവശ്യമല്ലേ അപ്പോൾ ചോറ്റിലൊക്കെ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് തിന്നണത്. അപ്പോൾ ഞാൻ ചോദിച്ചു അങ്ങനെ എങ്ങനെ തിന്നാൻ കഴിയുമോ ചോദിച്ചപ്പോൾ അങ്ങനെയാണ് ഞങ്ങളെ നാട്ടിൽ കഴിക്കലെല്ലാവരും അങ്ങനെ കഴിക്കുന്ന, ചൂടിന് കുറേ ആക്കം കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്കതൊന്നും അറിയില്ല കേട്ടോ എങ്ങനെയാണ്. പഴം കുഴച്ച് തിന്നാലും ചൂടിന് നല്ല കുറവ് കിട്ടുമെന്നാണ് പറയണത്.
ഓരോരോ നാട്ടിൽ ഓരോരോ സിസ്റ്റങ്ങളല്ലേ, അതായിരിക്കും. ഇല്ലെങ്കിൽ കുറച്ച് പശുവിൻ്റെ നെയ്യ് എന്ന് പറഞ്ഞു, നമ്മൾ മിൽമ നെയ്യിനായിരിക്കും പറയുന്നത്, അത് കൊഴിച്ച് കാണ്ടും ചോറ് തിന്നു പറഞ്ഞു. പിന്നെ ഇന്നിപ്പോൾ കാക്ക വന്നപ്പോൾ നാളേക്കൊക്കെയുള്ള ഫ്രൂട്ട്സ് തലേന്ന് കൊണ്ടുവരും കേട്ടോ. കാരണം വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവന്നൊരു ചൂടും ഇതല്ലേ കരം. നമ്മൾ തലേന്നൊക്കെ കൊണ്ടുവന്ന് ജ്യൂസ് അടിക്കാനാണെങ്കിലും എല്ലാവർക്കും ഫ്രിഡ്ജിൽ വെച്ചത് ആവശ്യമില്ല. ഫ്രിഡ്ജിൽ വെച്ചത് വേണ്ടിയവർക്ക് ഫ്രിഡ്ജിൽ വെക്കണമെന്നുണ്ടെങ്കിൽ തലേന്ന് കൊണ്ടുവന്ന് ജ്യൂസ് ഫ്രൂട്ട്സൊക്കെ കഴുകി റെഡിയാക്കി എടുത്ത് വെക്കും. അപ്പം നിങ്ങൾ വിചാരിക്കണ്ട അപ്പോൾ എല്ലാ വീടിലും ബത്തക്ക വെള്ളവും ബത്തക്ക കഷ്ണമാണല്ലോ. 3 ബത്തക്ക കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ അത് അധികം വെക്കാൻ പറ്റുന്നില്ല. ഒരു വെള്ളം പൊടിഞ്ഞുകൊണ്ട് വരുന്നൊരു തരം ബത്തക്കയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മളെ നാട്ടിലുണ്ടാക്കുന്നുണ്ട് കേട്ടോ വത്തക്കയൊക്കെ, നല്ല പൊടിയുള്ള നല്ല വത്തക്കാളായിരുന്നു. ഈ പ്രാവശ്യത്തെ വത്തക്കൊന്നും അത്രക്കൊരു ഉസാറ് പോരാ. ഞാൻ പറയും കാക്കാനോട്, ഇനി അത് അങ്ങനത്തെ വത്തക്ക വാങ്ങണ്ട. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ഉള്ള വെള്ളവും ഇതൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ പുറത്ത് വെക്കണ വെള്ളം പിന്നെ എറുമ്പ് വരികയാണ് പെട്ടെന്ന്, അല്ലാതെ തണുപ്പും കാര്യങ്ങളും ആവശ്യമില്ലല്ലോ. പിന്നെ സമ്മന്തി കുറച്ച് അരച്ചിട്ടുള്ളൂ. കാരണം വെച്ചാൽ അധികം സമ്മന്തിക്ക് ആവശ്യമില്ല. അച്ചാറുകൾ പിന്നെ അതിലേക്ക് വേണ്ട അച്ചാർ ഇവിടുന്ന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ അച്ചാറൊക്കെ ഇവിടെ റെഡിയാണ്. പിന്നെ ഈ ഇതിൻ്റെ മുന്നേ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, കസുമാങ്ങ എന്നാണ് എഴുതിയിട്ട്. അപ്പം ഇനി കടുമാങ്ങ എന്നാണോ അതെങ്കിൽ കണ്ണിമാങ്ങ എന്നാണോ ഉദ്ദേശിച്ചതെന്നറിയില്ല. അപ്പോൾ ഈ കമൻറ്റിൽ വന്ന് പറയട്ടോ, നിങ്ങൾ എന്ത് അച്ചാറിനാണ് ഉദ്ദേശിച്ചത്. ഒരു പിന്നെ 500-ൻ്റെ കുപ്പിയിൽ ഉള്ള കണ്ണിമാങ്ങ ഉണ്ട് ഞാനിവിടെ എടുത്ത് വെച്ചത്. അതുകൊണ്ട് വേണമെങ്കിൽ ഞാൻ അച്ചാറിട്ട് കാണിച്ചു തരണ്ട കേട്ടോ. ഇതിപ്പോൾ ഞങ്ങളെ അയൽവാസി ഉംറ കഴിഞ്ഞ് വന്നപ്പോൾ കൊണ്ടുവന്ന് തന്നതാണ്. നമ്മുടെ നാട്ടിലില്ലേ പുളിമുട്ടായി, അതേപോലത്തെ പുളിമുട്ടായിൻ്റെ പോലെ കളറിലുള്ള ഒരു തരം മുട്ടായി, അതേപോലത്തെ പച്ച മുട്ടായി. അപ്പോൾ ഞാൻ നോമ്പറന്ന് ഇതിൻ്റെ ശേഷം തിന്ന് നോക്കിയപ്പോൾ മധുരമുള്ളൊരു തരം മുട്ടായി തന്നെയാണ് കേട്ടോ. അത് എന്ത് മുട്ടായിയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ ക്യാമറൻ്റെ ബാക്കി ഭാഗം കൂടി ഞാൻ കാണിച്ചു തരാം. നല്ല പിന്നെ ബലമുള്ളൊരു തരം ക്യാമറ പിന്നെ സ്റ്റാൻഡാണ് കേട്ടത്. ഈ മഞ്ഞ രണ്ട് ഇതുണ്ടല്ലോ, അത് രണ്ടും ഇതാക്കുമ്പോൾ അത്യാവശ്യം എൻ്റെ ഒരു ഹൈറ്റിൽ, ഞാൻ വലിയൊരു ഹൈറ്റിലില്ലാത്ത ആളാണെങ്കിലും എൻ്റെ ഹൈറ്റിക്ക് അത് ഇത് വരുന്നുണ്ട്. അപ്പോൾ അത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഇതാണ്. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റാനും ഇനിയിപ്പോൾ അവിടെയുള്ള വീഡിയോ നമുക്കിവിടെ ക്യാമറ വെച്ച് കണ്ടൊക്കെ സെറ്റാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഒറ്റക്കായിട്ട് ഇതിൻ്റെ ക്യാമറമാൻ ആയതുകൊണ്ട്, അതായത് സ്റ്റാൻഡിൻ്റെ ക്യാമറമാൻ ആയതുകൊണ്ടുള്ള ഫിറ്റിങ്ങുകൾ കുറേ നിങ്ങൾക്ക് ഇതിലുണ്ടാവും. നിങ്ങൾക്ക് ഇതിൻ്റെ ശരിക്കുള്ള ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇട്ട ഉടനെ തന്നെ പറയണമെന്നെങ്കിൽ മോനെ കൊണ്ട് എടുപ്പിച്ചേട്ടോ. ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസും അവൻ പറഞ്ഞു തരും.
പിന്നെ വെച്ചാൽ ഒക്കെ നമ്മൾ സ്വന്തമായിട്ട് പഠിക്കുമ്പോഴാണ് നമുക്ക് അത് പെട്ടെന്ന് പഠിയുള്ളൂ. എനിക്കങ്ങനെയാണ് കേട്ടോ. ഒരാൾ പറഞ്ഞെന്ന് വെച്ചിട്ട് ഇതാവില്ല. ഞാൻ പറഞ്ഞു തരുന്നത് ഒപ്പം നിന്ന് ഞാൻ ചെയ്തതിൻ്റെ ശേഷം അങ്ങനെ എനിക്കത് പഠിയുള്ളൂ. അല്ലാതെ ഒരാൾ ഇപ്പോൾ എഡിറ്റ് ചെയ്യലൊക്കെ ഇപ്പം അങ്ങനെ തന്നെയായിരുന്നു. മക്കൾ എഡിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ എനിക്കെടുത്ത് രണ്ടാമത്തെ മോൻ അതിനൊക്കെ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ട്. എടുത്ത് ഞാനത് കണ്ടിട്ട് പഠിക്കാൻ പറ്റില്ല. അവസാനം ഒപ്പം നിന്ന് ഇതേമാതിരി പറഞ്ഞെന്ന് ഞാൻ തന്നെ ചെയ്ത് അങ്ങനെയാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യൽ പഠിച്ചത്. നമുക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് അതിൽ ഇംഗ്ലീഷ് വായിക്കാനോ അതിൻ്റെ അർത്ഥം പറയാനോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ള പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. ഇന്നത്തെ കാലത്തുള്ള കുട്ടികൾ അത്യാവശ്യം പഠിക്കണത് കൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഞങ്ങളെ കാലത്തൊക്കെ പറഞ്ഞാൽ ഞാനൊക്കെ പറഞ്ഞാൽ 10-ാം ക്ലാസ് കാക്കൊല്ല പരീക്ഷ കഴിഞ്ഞ കാലത്ത് തന്നെ കല്യാണം കഴിച്ച് ഒരു ഭാര്യയായി ജീവിക്കൽ തുടങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അസ്സലാമു അലൈക്കും.